കഴിഞ്ഞ 4 വർഷക്കാലം ഈ പ്രസ്ഥാനത്തിന് ഉജ്ജ്വലമായ നേതൃത്വം കൊടുത്ത നമുക്കെല്ലാവർക്കും പ്രിയങ്കരനായ സുധാകരേട്ടന് ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ ഹൃദയംഗമമായ നന്ദി പറയുക. UDFിൽ കഴിഞ്ഞ 4 വർഷമായി ഒരു അപസ്വരം ഉണ്ടായിട്ടില്ല, ഒരു അപസ്വരം ഉണ്ടായിട്ടില്ല.
പത്രക്കാരോട് പറഞ്ഞിട്ട്
വണ്ടി
ഒന്ന് വിളിച്ചോക്കപ്പ എവിടെയുള്ളതെന്ന് ഇയാള് പത്രക്കാരോട് പറഞ്ഞിട്ട് എന്തൊരു മോശമാണ്.
ഒരു ചെസ് ടൂർണമെന്റ്. ക്യാമറ
അമ്മേരെ കെട്ടിയോൻ.
നിന്റെ അച്ഛനെ കെട്ടോള് പന്നി. നിന്റെ അച്ഛന്റെ അച്ഛന്റെ അച്ഛൻ.
ഓണ നായിന്റെ മോനെ.
ഓടി നായിന്റെ മോളെ.
ഓണ മരമാക്രി.
ഓടി മരപ്പട്ടി.
ഞാൻ തുടങ്ങും. അതെങ്ങനെയാ ഞാൻ പറയുന്നത് തുടങ്ങണ്ട? KPCC president നിലക്ക് ഞാൻ തുടങ്ങി വെച്ചോളാം, നിങ്ങൾ പറഞ്ഞോളൂ. അത് ശരിയല്ല, അത് ശരിയല്ല.
ഈ മീശ വെച്ചിനി കരയിലട കഴുതേ, വെള്ളം വീണ് വീണ് ഇനി അത് വളരും.
അവിടെ ശാഖ നടത്താൻ സാധിക്കാത്ത ഒരു ചുറ്റുപാട് ആ പ്രദേശത്തുണ്ടായപ്പോ ആളെ അയച്ച് സംരക്ഷണം കൊടുത്ത ഒരാളാണ് ഞാൻ. എനിക്ക് BJPയെ യോജിച്ചു പോകാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നിയാൽ I will go with BJP. അത് തർക്കം തർക്കം അത് ആരും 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 ബോധ്യപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല.